ഗുരുവായൂർ അമ്പലനടയിൽ ഭഗവാന്റെ സന്നിധിയിൽ ഗീതാ പാരായണം ചെയ്യാനൊരവസരം കിട്ടിയാൽ നമ്മൾ ആരെങ്കിലും വേണ്ടാന്ന് വയ്ക്കുമോ അല്ലേ? അതൊരു വലിയ അനുഗ്രഹത്തിന്റെ ഒരു അവസരം കൂടിയല്ലേ? അപ്പോൾ ഇത് ഇങ്ങനൊരു അവസരം കിട്ടാൻ കാരണം ഞാനൊരു 2 വർഷങ്ങൾക്ക് മുമ്പാണ് സോഷ്യൽ മീഡിയ വഴി ഒരു ലേൺ ഗീത, ഗീതാ പരിവാറിന്റെ ഒരു ലേൺ ഗീത എന്ന് പറഞ്ഞ് ഭഗവത്ഗീത പഠിപ്പിക്കുന്ന ഒരു വാട്സാപ്പ് കൂട്ടായ്മയിൽ വന്ന് ചേരാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടായി. അതുവഴി നമ്മൾ ചേർന്നു, ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങി. അവരെപ്പറ്റി കൂടുതൽ അറിയാൻ തുടങ്ങിയപ്പോൾ 13 ഭാഷകളിലായിട്ട് നമ്മളുടെയൊക്കെ നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ, നമ്മളുടെ സമയമാണ്, നമ്മൾ ഫ്രീ ടൈം നോക്കി ഏത് സമയത്ത് വേണമെങ്കിലും വെളുപ്പിന് 4 മണി തുടങ്ങി രാത്രി 2 മണി വരെയും നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഗീത പഠിക്കാം, നമ്മളുടെ സമയത്തിന് നമുക്ക് ചേർന്ന് പഠിക്കാമെന്ന് കേട്ടപ്പോൾ അതിൽ ചേരുകയും അങ്ങനെ ഗീത പഠിക്കാൻ ആരംഭിച്ചു. പരീക്ഷകളൊക്കെ നടത്തുന്ന ഒരു പാഠ്യപദ്ധതി, അതിലാദ്യഘട്ടം പരീക്ഷ ഞാൻ പാസ്സായി. വീണ്ടും ഗീത പഠിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ ഒരു മെയിൽ വരുന്നത്, ഗുരുവായൂർ അമ്പലത്തിൽ വച്ചിട്ട് മൈത്രി മിലൻ ഗീതാ പരിവാറിന്റെ ഒരു പരിപാടി നടത്തുന്നു. അത് ഏപ്രിൽ 5-ാം തീയതി വെളുപ്പിന് 5 മണി മുതൽ 7:30 വരെ ഗീതാ പാരായണം. ഭഗവാന്റെ നടയിൽ ഗീതാ പാരായണം ചെയ്യാൻ കിട്ടുന്ന ഒരവസരം, അതിനൊട്ടും താമസം വരരുത് എന്ന് നിശ്ചയിച്ച് നമ്മൾ തലേത്തെ ദിവസം തന്നെ ഏപ്രിൽ 4-ാം തീയതി അവിടെ ഗുരുവായൂർ എത്തുകയും പാഞ്ചജന്യം ഹോട്ടലിൽ നമ്മൾ താമസം റെഡിയാക്കി. വെളുപ്പിന് 5 മണിക്ക് പരിപാടി, അവർ പറഞ്ഞ സമയത്ത് തന്നെ പരിപാടി തുടങ്ങി. തമിഴ്നാട്ടിൽ നിന്നും ഹിന്ദിക്കാർ, മലയാളികൾ, 2500ഓളം ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടി. നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും ആളുകൾ ഇതിനകത്ത് ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ആ പരിപാടിയിൽ പങ്കെടുത്തു. ഭഗവാന്റെ സന്നിധിയിൽ ഒരു ഗീതാപാരായണം നടത്താൻ കിട്ടിയ ഒരവസരം ഒത്തിരി അനുഗ്രഹത്തിന്റെ ഒരു സമയം കൂടിയായിരുന്നു. 7:30 വരെ ഗീതാപാരായണത്തിന്റെ സമയമായിരുന്നു. അതിനുശേഷം അവർ തന്നെ ഒരുക്കിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടൈം, അതിനുശേഷം ഇതിന്റെ നടത്തിപ്പുകാർ, ഇത് തുടങ്ങി വെച്ച ആളുകൾ, അത് വരാനുണ്ടായ ഒരു എന്തൊക്കെയാണ് അവരിത് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാൻ അവർക്കുണ്ടായ പ്രചോദനം, പിന്നെ ഗീത പഠിക്കേണ്ടതിന്റെ ആവശ്യകത, ഗീത ഇനിയും നമ്മൾ എന്തൊക്കെ ഇതിനാ ചെയ്യാനുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി നമ്മളെ മനസ്സിലാക്കി തന്നു, പഠിപ്പിച്ചു തന്നു.
पाण्डव न ह्यसन्न्यस्तसङ्कल्पो योगी भवति।
कश्चन। आरुरुक्षोर्मुनेर्योगं कर्म कारणमुच्यते। योगारूढस्य तस्यैव शमः कारणमुच्यते। यदा हि नेन्द्रियार्थेषु न कर्मस्वनुषज्जते। सर्वसङ्कल्पसन्न्यासी योगारूढस्तदोच्यते।
കൂടിയാണ് ആശുഭയ്യാജി ആരംഭിച്ചത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വിപുലമായ, തികച്ചും സൗജന്യമായ ഗീതാധ്യയന പരിപാടിയായി ഈ ഗ്രൂപ്പ് വളർന്നിരിക്കുന്നു. ഗീതാ പരിവാർ എന്ന സംഘടനയുടെ അന്താരാഷ്ട്ര പ്രവർത്തന അധ്യക്ഷനും ലേൺഗീത.com എന്ന പ്രോഗ്രാമിന്റെ ഡയറക്ടറുമായ ഡോക്ടർ ആശു ഗോയൽജിയുടെ നേതൃത്വത്തിലാണ് പ്രതിഫലേച്ഛയൊന്നുമില്ലാതെയും നിഷ്കാമ ഭക്തിയോടെയും 140-ലേറെ മേഖലകളിൽ 12,000-ത്തിലേറെ സേവകരുടെ നിരന്തരമായ പ്രവർത്തനം ഭഗവത്ഗീതയിലെ തത്വങ്ങളും സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ ഹൈന്ദവ മൂല്യങ്ങളും പ്രചരിപ്പിക്കാനുള്ള സന്നാഹമൊരുക്കുന്നത്. ലോകത്ത് ഒരു സർവകലാശാലയ്ക്കും അവകാശപ്പെടാൻ ആവാത്ത വിധം പുലർച്ചെ 4 മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ 2 മണി വരെ 40 മിനിറ്റുകളുള്ള 21-ഓളം വിവിധ സ്ലോട്ടുകളിലായി ഈ അദ്വിതീയ വിദ്യാഭ്യാസ രീതി വ്യാപിച്ചിരിക്കുന്നു. ഇതെല്ലാം സാക്ഷാത്കരിക്കാൻ കഴിയുന്നത് ഏവർക്കും മാതൃകയും പ്രചോദനവുമാകുന്ന ആശുഭയ്യാജിയുടെ നേതൃത്വ പാടവത്താലാണ്.
देश के 19 राज्यों में गीता परिवार का विस्तार हुआ, विदेशों में भी कई जगह हम गए। और बाल संस्कार केंद्र यानी बच्चों में संस्कारों का जागरण करना, उनको स्तोत्र सिखाना, उनको गीता सिखाना, उनको कुछ खेल सिखाना और उनके अंदर माता पिता की सेवा से लेकर राष्ट्रभक्ति तक के सारे संस्कारों के बीज डाल देना। हम किसी को बदलते नहीं है, किसी को बदलने की ताकत भगवान ने हमको दी नहीं। हम बदलेंगे, युग बदलेगा, हम सुधरेंगे, जग सुधरेगा। तो स्वामी जी ने कहा, जब बच्चों के सामने जाना तो ये सोच के मत जाना कि ये बच्चे आए हैं, हम इनको सिखाएंगे, हम इनको बदल देंगे। हम तो अपनी साधना करने आए हैं और हम इन बालकों के भीतर बैठे हुए कान्हा को, कृष्ण को प्रसन्न करने के लिए आए हैं। ये बच्चे मुस्कुराएंगे तो इनके भीतर बैठा हुआ कृष्ण मुस्कुराएगा और ये सेवा करके हमारी भक्ति होगी, हमारी साधना होगी। इस भाव से गीता परिवार देश में 39 वर्षों तक काम करता रहा।